പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീകൃഷ്ണാവതാര ചരിതത്തിൽ ഗർഭസ്ഥിതനായിരിക്കുന്ന ഭഗവാനെ ബ്രഹ്മാദിദേവന്മാർ സ്തുതിക്കുന്നതായിട്ടുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. സത്യത്തിൽ തന്നെ നിഷ്ഠയുള്ളവനും സത്യസ്വരൂപനായിട്ടുള്ളതും മൂന്ന് കാലത്ത് സത്യവും സത്യത്തിൻ്റെ ഉത്പത്തിസ്ഥാനവും സത്യത്തിൽ തന്നെ നിൽക്കുന്നവനും സത്യമാകുന്ന രണ്ട് കണ്ണുകളോട് കൂടിയവനും സത്യസ്വരൂപിയുമായ അങ്ങയെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു എന്നാണ് ഇന്നലെ സ്തുതിച്ചത്. ഇനി മൂലപ്രകൃതിയാകുന്ന പ്രധാന വേര്, സുഖദുഃഖങ്ങളാകുന്ന രണ്ട് പഴങ്ങൾ, ത്രിഗുണങ്ങളാകുന്ന ചെറിയ മൂന്ന് വേരുകൾ, ധർമാർത്ഥകാമ മോക്ഷങ്ങളാകുന്ന നാല് രസങ്ങൾ. വൃക്ഷത്തിൽ രസമുണ്ടാവുക, രസം പുരുഷാർത്ഥമാണ്. പഞ്ചഭൂതങ്ങളാകുന്ന ശാഖകളും ശബ്ദസ്പർശരൂപരസഗന്ധങ്ങളും മനസ്സും അല്ലെങ്കിൽ ആത്മാവുമാകുന്ന ഷഡാത്മാ അതിനോട് കൂടിയതും സപ്ത ധാതുക്കളാകുന്ന ഏഴ് തോല് തോലുകളോട് കൂടിയതും ദശ നവാക്ഷോ നവദ്വാരങ്ങളാകുന്ന ഒമ്പത് പൊത്തുകളോട് കൂടിയതും ദശച്ഛതി പത്ത് പ്രാണന്മാർ, അഞ്ച് പ്രധാന പ്രാണന്മാർ, ഉപപ്രാണന്മാരും രണ്ട് പക്ഷികൾ, ജീവാത്മാ പരമാത്മാവാകുന്ന രണ്ട് പക്ഷികളും ആയ ആദ്യവൃക്ഷമായ സംസാരമാണ്, സംസാരവൃക്ഷമാണ് സർവേശ്വര അവിടുന്ന്. പിന്നെ പറഞ്ഞു, അങ്ങ് തന്നെയാണ് ഈ ലോകത്തെ രക്ഷിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നതും. മായ കൊണ്ട് പലവരും ഈ സത്യം മനസ്സിലാക്കുന്നില്ല, എങ്ങും നിറഞ്ഞിരിക്കുന്ന അങ്ങയെ മനസ്സിലാക്കുന്നില്ല. ഈ അവതാരങ്ങളെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? സജ്ജനങ്ങൾക്ക് ഗുണം അല്ലെങ്കിൽ രക്ഷ, നന്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സത്വോപപന്നാനി സുഖാവഹാനി സദാം അഭദ്രാണി മുഹുഖലാനാം. ദുഷ്ടന്മാർക്ക് ശിക്ഷ, അമംഗളം, നാശം അതുണ്ടാക്കാനും സജ്ജനങ്ങൾക്ക് നന്മയും എത്തിക്കാനാണല്ലോ സർവേശ്വര ഈ വക അവതാരങ്ങളൊക്കെ അങ്ങ് എടുക്കുന്നത്. അങ്ങനെയുള്ളതായിരിക്കുന്ന അങ്ങയെ ആശ്രയിച്ച ത്വത്പാദപോധേന ഇവിടെ പറയുന്ന കുർവന്തി ഗോവത്സപദം ഭവാബ്ദിം, സംസാരമാകുന്ന സാഗരത്തെ ചെറുതായിട്ടുള്ളൊരു പശുക്കുളമ്പടി ആയതാക്കിയിട്ട് മാറ്റുന്നു ഭക്തന്മാരും വിശ്വാസികളും, ഈശ്വരവിശ്വാസത്തിൻ്റെ ആ കാരണം കൊണ്ട്. സാരം എന്ന് പറഞ്ഞാൽ ഒരു വലിയ സമുദ്രമാണ്. ഈ കുളമ്പ് ഒരു ലിക്കിലിങ്ങനെ പശുവിൻ്റെ കുളമ്പ് അങ്ങോട്ട് താണാൽ ഒരു ചെറിയ കുഴിയുണ്ടോ, അത് കിടക്കാൻ വല്ല വിഷമമുണ്ടോ നമുക്ക്? അത് മുകളിൽ കൂടെ ചവിട്ടിയിട്ട് പോവാം. അതുപോലെ ആക്കണു വലിയ സാഗരത്തെ കുളമ്പടി ഒന്നിങ്ങനെ കൊഴിഞ്ഞാൽ എത്ര ചെറുതാവുമോ അതേപോലെ സർവേശ്വര ഭവാർണവം ശ്രീമദ പ്രസൗഹൃദ, അങ്ങയുടെ കൂടെയുള്ളവരെ ഭക്തന്മാർക്ക് ഈ സംസാരം ചെറുതായിട്ടൊരു കുളമ്പ് മണ്ണിൽ താണ കുഴിയുടെ അത്രയേ ഉള്ളൂ. ഭഗവത്പാദാംബോരുക നാവമത്രതേ, ഭഗവത്പാ ഭഗവത്പാദമാകുന്ന ആ തോണി നല്ലൊരു തോണിയാണ് ഈ സംസാരത്തിൽ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ. അപ്പോൾ ഈശ്വരഭക്തന്മാർക്ക് ഈ സംസാരം ഒരു വലിയ പ്രശ്നമേ അല്ല. നിരേകമാദ്യം സുലഭം സുദുർലഭം പ്ലഭം സുകൽപ്പം ഗുരുകർണധാരം അല്ലേ? ഗുരുവാകുന്ന തോണിക്കാരൻ ഭഗവാനാകുന്ന തോണി, അതിൽ കയറിയിട്ട് നമുക്ക് അപ്പുറത്തേക്ക് എത്താം. അതാണ് ആരുഹ്യകൃച്ഛേണ പരം പതന്തത പതന്ത്യതോനാദത യുഷ്മതംഗ്രയ. വേറെ ചില ആളുകൾ ഈ ഹഠയോഗം, ധ്യാനയോഗം, വിഷമമുള്ള മാർഗങ്ങൾ ഇതൊക്കെ ശീലിച്ച് യോഗ അവസാനം എവിടെ എത്താതെ കുറച്ചാണ്ട് കയറിയിട്ട് കീഴ്പ്പെട്ട് പതിച്ച് ദയനീയമായി എവിടെയും എത്താതെയാവുന്നു. ധ്യാനം, യോഗം, കുണ്ടലിനി ശക്തി ഉണർത്തൽ ഇതൊക്കെ വളരെ വിഷമം പിടിച്ച കാര്യങ്ങളാണ്, സാധാരണക്കാർക്ക് ചെയ്യാവുന്നതല്ല. തമാശയായിട്ടെന്നെ പറയും, ഒരു ഗുരുനാഥൻ ശിഷ്യനോട് ചോദിച്ച കുണ്ടലിനി ശക്തി എവിടെ എത്തി? കുണ്ടലിനി ശക്തി ഇതാ അപ്പോൾ മുട്ട് വരെ എത്തി, ഇപ്പം കാല് വരെ എത്തി, ഇപ്പം അരക്കെട്ട് വരെ എത്തി കയറി. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ കുണ്ടലിനി ശക്തി എവിടെ എത്തി ചോദിച്ചവർ കുണ്ടലിനി ശക്തി പറന്നുപോയി ഗുരുനാഥ. അപ്പം ഈ ശിഷ്യൻ വിചാരിച്ചു കുണ്ടലിനി ശക്തി ഒരു പ്രാണി ഇങ്ങനെ അരിച്ചു കയറുണ്ടായിരുന്നു ശരീരത്തു കൂടെ, അതാണ് കുണ്ടലിനി ശക്തി. ഇങ്ങനെ ഇരിക്കും യഥാർത്ഥത്തിൽ അതിന് നമുക്ക് പറ്റാത്ത പണിക്ക് പുറപ്പെട്ട. ഇപ്പം ധ്യാനയോഗമാണെങ്കിലും കുണ്ടലിനി ഉണർത്തുകയാണെങ്കിലും അതൊക്കെ വേണ്ട പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ എത്ര ആൾക്കത് ശരിയായിട്ട് ചെയ്യാൻ കഴിയും? പലർക്കും സാധ്യമല്ല. എന്നാൽ സർവേശ്വര, അങ്ങയുടെ ഭക്തിയോഗത്തിന് ഈ വക പരിമിതികളൊന്നും ഇല്ല, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. സത്യം വിശുദ്ധം ചെയ്തേ ഭവാന്തിദോശരീണാം ശ്രേയ ഉപായനം ബഭു വേദക്രിയ യോഗതമസ്തമാത് വ്യക്തവാർഗണം ഏന ജനസമീഹതേ. വേദങ്ങളാൽ പറയപ്പെട്ടതും പലവിധ കർമ്മയോഗങ്ങളിൽ കൂടിയിട്ട് അനുഷ്ഠിച്ചിട്ടും പല രീതിയിലും ഒക്കെ അങ്ങയെ പ്രാപിക്കാൻ ശ്രമിക്കുന്നവർ ഇവിടെയുണ്ട്. അതിനേക്കാൾ ഏറ്റവും സുഗമമായിട്ടുള്ള മാർഗം ഭക്തിയോഗമാണ്. ആ സത്വഗുണത്തോട് കൂടിയിട്ട് അങ്ങേ കാണുക. സത്വന്ന ചേത്താതരിതം നിജം ഭവേത് വിജ്ഞാനം അജ്ഞാനപിതാപമാർജനം. ആ സത്വം ഇല്ലെങ്കിൽ എങ്ങനെയാണ് സാധാരണക്കാർക്ക് അങ്ങയെ അറിയാനായിട്ട് സാധിക്കുക? അങ്ങേക്ക് നാമമോ രൂപമോ ഗുണമോ ജന്മകർമ്മങ്ങളോ സത്യത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഒരാളുടെ മകനായിട്ട് ജനിക്കണോ? ന നാമരൂപേ ഗുണജന്മകർമ്മ, ആരുടെയും മകനുമല്ല, ആരുടെ ഗർഭത്തിൽ ഇരുന്നിട്ടുമില്ല. ഇതൊക്കെ എന്തിനാണ്? ലോകത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവതാര കാര്യങ്ങൾക്കായിട്ട് എടുത്ത ഒരു നാടകം, നാട്യം മാത്രം, അത്രയേ ഉള്ളൂ.
ഒരു കാര്യം ഉറപ്പാണ്, അതെന്തോ ആയിക്കോട്ടെ, ശുണ്ണൻ ഗണൻ സം ഗൃണൻ സംസ്കൃതയം ച ചിന്തയൻ സംസ്മരയം ച ചിന്തയൻ, കേട്ടിട്ട് അഭിനന്ദിച്ചിട്ട് അതിനെ സ്മരിച്ചിട്ട് ഏതൊരാളാണോ ഇരിക്കുന്നത് അവർക്ക് സംസാര ദുഃഖം എന്നൊന്നില്ല. ജന്മകർമാതി ജന്മകർമ്മജമേ ദിവ്യമേവഞ്ഞോ വേത്തി പാണ്ഡവ. എൻ്റെ ജന്മകർമ്മങ്ങളെ ഏതൊരാൾ അർജുന പറയുന്നുവോ കേൾക്കുന്നുവോ അവർക്ക് സംസാര ദുഃഖമില്ല എന്ന് നീ അറിഞ്ഞാലും എന്ന് ഗീതയിൽ പറഞ്ഞിരിക്കുന്നതാണ്. ഇവിടെ ഏതൊരാൾ ആവിഷ്ടചേതോന ഭവായ കൽപ്പതെ, അവർക്ക് സംസാര ദുഃഖം തീർച്ചയായിട്ടും ഉണ്ടാവുന്നില്ല. ഇവിടെ പറഞ്ഞു ത്വത്പദകേ സുശോഭനെ ക്ഷേമായ ഗാന്ധ്യാഞ്ച തവാനുകമ്പിതാം. അതുകൊണ്ട് സർവേശ്വര, ഭൂമിഭാരത്തെ തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വിനോദമായിരിക്കുന്ന അങ്ങയുടെ, അങ്ങേക്കൊരു വിനോദമാണ്, പക്ഷെ അതുകൊണ്ട് വലിയ ഗുണമുണ്ട്, കേവലം വിനോദമല്ല എന്ന് അർത്ഥം. അങ്ങനെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, ക്ഷത്രിയാവതാരങ്ങളുണ്ട്, പരശുരാമൻ മുതലായിട്ടതൊക്കെ, ഇതെല്ലാം മൂന്ന് ലോകത്തെയും രക്ഷിക്കാൻ ഇത്തരം അവതാരങ്ങളെ കൊണ്ട് ത്വം പാസിന ത്രിഭുവനഞ്ച യഥാധുനേശ, രക്ഷിക്കുന്നതായിട്ടുള്ള യദൂത്തമ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ഭാരം ഭുവോ ഹര യദൂത്തമ വന്ദനന്തേ യദൂത്തമ ഭാരം ഭുവോ ഭാരം ഹര, ഭൂമിയുടെ ഭാരത്തെ അങ്ങ് ഹനിച്ചാലും എന്നങ്ങനെ ഒരു പ്രാർത്ഥനയാണ് അവസാനത്തെ. എന്നിട്ട് പറയണം ആഭൂഭയം ഭോജപതർമുമുഷോർ ദേവകി ഭവതി വളരെ ഭാഗ്യം ചെയ്ത ആളാ. ഭൂമിയും ഭാഗ്യം ചെയ്തു, ദേവകിയും ഭാഗ്യം ചെയ്തു. ഭഗവാന്റെ അമ്മ എന്ന് പറയാനുള്ള യോഗം ഒറ്റ സ്ത്രീക്ക് പ്രസവിക്കാനുള്ള ഒറ്റ യോഗം ആർക്കേ ഉണ്ടായിട്ടുള്ളൂ? ദേവകിക്കേ ഉള്ളൂ. കൃഷ്ണാവതാരം എന്ന് പറയുന്നത് എവിടെ ഉണ്ടായിട്ടുള്ളൂ? ഭൂമിയിലേ ഉണ്ടായിട്ടുള്ളൂ. ബ്രഹ്മലോകത്ത് കൃഷ്ണാവതാരം ഇല്ല, ഇന്ദ്രലോകത്ത് കൃഷ്ണലോക കൃഷ്ണാവതാരം ഇല്ല, ഒരു ലോകത്ത് അവിടെ എന്നും ഇല്ലാത്തതായിട്ടുള്ള ഈ മഹാഭാഗ്യം കിട്ടിയത് ഭൂമിക്കാണ്. അവിടെ ഭൂമി നീ ധന്യയാണ്, വൃന്ദാവനമേ നീ ധന്യമാണ്. ഭഗവാന്റെ ആ പാദം വെച്ച് നടന്നത് ഇവിടെയാണ്, വേറൊരു ബ്രഹ്മാവൊക്കെ ഇങ്ങോട്ട് വരിക ചെയ്തത് കൃഷ്ണനെ കാണാൻ, ഇന്ദ്രൻ ഇങ്ങോട്ട് വരിക ചെയ്തത് ഇന്ദ്രയജ്ഞഭംഗത്തിൽ, അവരൊക്കെ ഇങ്ങോട്ട് വരിക എന്നല്ലാണ്ട്. അപ്പം ഇതിനല്ലേ മാഹാത്മ്യം? അവരൊക്കെ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഇവിടെ ആവണല്ലോ മാഹാത്മ്യം, അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരുമോ? അപ്പം അവരുടെ ലോകം വിട്ട് കൃഷ്ണനെ കാണാൻ ഇങ്ങോട്ട് വരുന്നുണ്ടായിട്ടുണ്ട്, വരുത്തിയിട്ടുണ്ട് ഭഗവാൻ. അങ്ങനത്തെ അവതാരമാണ് കൃഷ്ണാവതാരം, ചില്ലറയില്ലാന്ന് സൂചിപ്പിക്കുകയാണ്. ഭൂമി നീ ഭാഗ്യവതിയാണ്, അമ്മേ ദേവകി ഭഗവതി ഭാഗ്യവതിയാണ്. ഇങ്ങനെയൊക്കെ സ്തുതിക്കപ്പെട്ടതുകൊണ്ട് ആ സമയത്താണ് സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ അവതാരം ഇങ്ങനെ ഉണ്ടാവണത്. എത്ര വർണ്ണിച്ചാലും എത്ര കേട്ടാലും മതിയാവാത്തതായിട്ടുള്ള ആ ഭഗവാന്റെ അധ്യായമാണ്. അതർവഗുണോപേതക്കാല പരമശോഭന എർഹേവാചന ജന്മക്ഷം ശാന്തക്ഷഗ്രഗതാരകം ദിശപ്രസേതുർഗഗനം നിർമ്മലോടുഗണോദയം മഹീമംഗളഭൂയിഷ്ടപുരഗ്രാമം പ്രജാകര. എല്ലാ ഗുണങ്ങളും തികഞ്ഞതായിട്ടുള്ള പരമശോഭനമായ ഒരു കാലം വന്നു ചേർന്നു എന്ന് പറയുകയാണ്. ഗ്രഹങ്ങൾ നക്ഷത്രങ്ങളൊക്കെ നല്ലപോലെ ആകാശത്ത് പ്രകാശിച്ച് ആ മുമ്പൊരിക്കലും ഇല്ലാത്ത ഒരു സുഖം എല്ലാ ഗ്രാമവാസികൾക്കും ഉണ്ടായി. എല്ലാവർക്കും മഹീമംഗള ഭൂയിഷ്ട പുരഗ്രാമ പ്രജാകര നദലീലാകൃതാജലരുകശിയ, നദികളെല്ലാം തെളിഞ്ഞ വെള്ളം, കലങ്ങിയ വെള്ളമല്ല, അത് പ്രകൃതി ശോഭിച്ചാലാണ് എന്നാണ് പറയുക. തെളിഞ്ഞതായിട്ടുള്ള ജലം ഇങ്ങനെ ഒഴുകി, താമരപ്പൂ വിരിഞ്ഞു, പക്ഷികളുടെ മനോഹരമായിട്ടുള്ള ശബ്ദം. ഇത് ശരിക്കും എങ്ങനെ രാത്രി ഉണ്ടാവുക? അത് പിന്നെ പറഞ്ഞ ജായമാനേ അജനെ, ജനിക്കാത്ത ഭഗവാനാണ് ജനിക്കണത്. നമ്മുടെ സമയത്ത് എന്താ അതൊന്നും ഉണ്ടാകാത്ത? നമ്മളൊക്കെ എത്രയോ ജനിച്ച ആൾക്കാരാ. എത്ര ഇനി ജനിക്കാൻ പോണു, എത്ര ജനിച്ചു, അവർക്ക് വല്ല പ്രത്യേകതയുണ്ടോ? പക്ഷെ ഇതങ്ങനെയല്ല. ജായമാനേ അജനെ, ജനിക്കാത്തതായിട്ടുള്ള ഭഗവാന്റെ ജനന സമയത്തതാ രാത്രിയാണ്. അല്ലെങ്കിൽ പക്ഷി കൂകി എന്നൊക്കെ പറയുന്നത് രാത്രി കൂടുതൽ പതിവില്ല. രാത്രി പക്ഷി കൂകി എന്ന് പറഞ്ഞു, താമര വിരിഞ്ഞു. ഇതെല്ലാം സാധാരണ നിലയ്ക്ക് സംഭവിക്കാത്ത കാര്യങ്ങളാണ്. ജായമാനേ ജനേ തത്മിന്നേതുർ ദുന്ദുഭയോ ഭുവി എന്ന് പറയാണ്. മനോഹരമായിട്ടുള്ള ദുന്ദുബി വാദ്യങ്ങൾ ആകാശത്തു നിന്നങ്ങനെ കേൾക്കാൻ സാധിച്ചു. മഹർഷിമാരൊക്കെ ഭഗവാനെ തുതിച്ചു. അതുപോലെ തന്നെ അവരുടെ അഗ്നികൾ, ബ്രാഹ്മണരുടെ അഗ്നി ശരിക്ക് തെളിഞ്ഞിങ്ങനെ കത്തി. ഇങ്ങനെ ഇരിക്കുമ്പോൾ ചെറുതായിട്ടുള്ള മഴയുണ്ടായി. മന്ദം മന്ദം ജലധര ജഗർജുരനുസാഗരം. പ്രകാരം എല്ലാവർക്കും പരമാനന്ദം ലഭിച്ചതായിട്ടുള്ള ആ ഒരു സമയത്ത്, പരമാനന്ദം അനുഭവിക്കുന്ന ആ ഒരു സമയത്താണ് നിശീതേ തമ ഉദ്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയാ ആവിരാസീത്യഥാ പ്രാച്യാം ദിശീന്ദുരിവ പുഷ്കല. കിഴക്ക് ഭാഗത്ത് ചന്ദ്രൻ ഉദിക്കുമ്പോൾ, അർദ്ധരാത്രി കിഴക്ക് ഭാഗത്ത് ചന്ദ്രൻ ഉദിക്കുമ്പോൾ എത്ര തേജസ്സും പ്രകാശവും ഉണ്ടാവോ, അതേപോലത്തെ മനോഹാരിതയോട് കൂടിയിട്ട സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ അവതരിച്ചു എന്ന് പറയുകയാണ്. തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാദ്യതായുധം ശ്രീവത്സലക്ഷ്മംഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോധസൗഭഗം മഹാർഗവൈഡൂര്യകിരീടകുണ്ടലത്വിഷാപരി രക്തതകത്രകുന്തളം മുക്താമകാഞ്ചങ്കദകങ്കണാദിഭിർ വിരോചമാനം വസുദേവൈക്ഷത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 നാരായണ. ശംഖചക്രഗദാപത്മാദികൾ ധരിച്ച നീലമേഘശ്യാമള സ്വരൂപത്തോടുകൂടി മഞ്ഞപ്പട്ടൊക്കെ ഉടുത്ത് വൈഡൂര്യം കുണ്ടലം കിരീടം മുതലായ ആഭരണങ്ങളോട് കൂടിയിട്ട് ആ നല്ല സ്വരൂപത്തോടു കൂടിയിട്ട് എല്ലാവർക്കും ആകർഷകമായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയിട്ട് കംസൻ്റെ കൊട്ടാരത്തിലുള്ള സർവ്വ അമംഗളങ്ങളും നീക്കിക്കൊണ്ട് സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ അവിടെ ഇങ്ങനെ അവതരിച്ചു. അത്ഭുതം വിടർന്ന കണ്ണുകളോട് കൂടിയിട്ടാണ് സ വിസ്മയോത്ഫുല്ല വിലോചനോഹരി. ആ കണ്ണുകളോട് കൂടിയിട്ട് വസുദേവര് നോക്കി, ദേവകി നോക്കി, രണ്ടു കൂട്ടരും സ്തുതിച്ചു. വസുദേവര് പറഞ്ഞു, വിദിതോസി ഭവാൻ സാക്ഷാൽ പുരുഷ പ്രകൃതേ പര. പ്രകൃതി മായാബന്ധമില്ലാത്തതായിരിക്കുന്ന അപ്പുറത്ത് നിൽക്കുന്നതായ സാക്ഷാൽ പ്രകൃതി എന്നപ്പുറത്ത് നിൽക്കുന്ന പരമപുരുഷനാണ് സർവേശ്വര. അനുഭവ സ്വരൂപത്തിൽ മാത്രമേ അറിയാൻ പറ്റൂ, പൂർണ്ണമായിട്ട് വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല. പറഞ്ഞിട്ട് അവിടേക്കൊക്കെ എത്തിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അനുഭവം എന്ന് പറയുന്നത് വേറൊന്നാണ്. അങ്ങനെ ഈ വിരാട്ടായിട്ട് പ്രകൃതിയെ പ്രപഞ്ചത്തെ സൃഷ്ടിക്കണു. അങ്ങനെ സൃഷ്ടിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാവിധ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളും നടത്തുന്ന അത്ഭുത കർമ്മമാണ് സർവേശ്വര അങ്ങ് നടത്തുന്നത്. ഇത് പറയുകയാണ്, അങ്ങയ്ക്ക് ജന്മത്തിന് യഥാർത്ഥത്തിൽ കാരണമില്ല. യഥാർത്ഥത്തിൽ ഒരാളുടെ മകനായിട്ടൊന്നും ജനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും സൃഷ്ടിക്കായിക്കൊണ്ട് രജോ ഗുണത്തെയും നിലനിർത്താൻ വേണ്ട സത്വഗുണത്തെയും തമോ ഗുണം എന്ന് പറഞ്ഞുകൊണ്ട് നശിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അനവധി അസുര രാജന്യ സംജ്ഞ അസുരകോടി യുധവർ, അനവധി രാജാക്കന്മാരെ ദുഷ്ടരാജാക്കന്മാരെ വധിക്കാനായി കൊണ്ട് ദാ ഈ അവതാരം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ദയവായിട്ട് ഈ നാല് കൈ മറയ്ക്കണം. കംസനിപ്പോൾ ഈ ഒരു ഭാവം കാണിക്കുന്ന അവതാര കാര്യങ്ങൾക്ക് വിഘാതമാവും. അതുകൊണ്ട് സർവേശ്വര രണ്ട് കൈയുള്ള സ്വരൂപത്തെ സ്വീകരിക്കണമേ. ദേവകി അത് തന്നെയാണ് പറഞ്ഞത്. ഒരിക്കലും അതാണ് എത്തത് പ്രാഹുരവ്യക്തമാദ്യം, അവ്യക്തവും ആദ്യവും നിർവികാരവും ജ്യോതിസ്വരൂപവുമായിട്ടുള്ള ഈ സ്വരൂപം പറ വിളിച്ചു പറയുന്നുണ്ട്. അങ്ങ് സാക്ഷാൽ വിഷ്ണുരത്യാത്മദീപ, വിഷ്ണു തന്നെയാണ്. ഈ രൂപം മാത്രം പോരെ സർവേശ്വര, അങ്ങ് വിഷ്ണുവാണ് എന്ന് മനസ്സിലാക്കാൻ വേറെ വല്ലതും വേണോ എന്ന് ചോദിക്കുകയാണ്. ഈ ലോകം മുഴുവൻ നശിച്ചാലും നട്ടേ ലോകേ ദിപരാർത്ഥാവസാനി, ദിപരാർത്ഥം എന്ന് പറയുന്ന പ്രളയകാലത്തിങ്കൽ ഈ ലോകത്തിലുള്ളതെല്ലാം അങ്ങയിൽ തന്നെ ലയിക്കുന്ന സമയത്ത് ബാക്കി നിൽക്കുന്ന ആളാരാണോ ചോദിച്ചാൽ അങ്ങ് തന്നെയാണ്. ബാക്കി എല്ലാം ലയിക്കുക, അങ്ങ് ബാക്കി നിൽക്കുന്നു. അങ്ങനെയുള്ളതായിരിക്കുന്ന ആ അവതാരങ്ങൾ ലോകക്ഷേമത്തിനായി കൊണ്ട് ഭവിക്കുന്നു. ഈ ലോകത്തിലെല്ലാവർക്കും മരണത്തെ പേടിയ മർത്തിയോ മൃത്യുവ്യാലബീതപ്പലായൻ, മരണമാകുന്ന സർപ്പത്തിനെ പേടിയില്ലാത്തവരാരാ ഇവിടെയുള്ളത്? ഒറ്റ കൂട്ടരേ ഉള്ളൂ, അങ്ങയുടെ ഭക്തന്മാർ. ത്വത്പാദാബ്ജം പ്രാപ്യ, അങ്ങയുടെ പാദാബ്ജം സേവിക്കാനായിട്ടാണ് കിട്ടുക എന്ന് വെച്ചാൽ അവിടേക്ക് എത്തുക എന്നർത്ഥം. സ്വസ്ഥശേതേ മൃത്യുരത്മാദവേദി, സ്വസ്ഥമായിട്ടിരിക്കണവര്. മരണോ വരുമ്പോൾ വരട്ടെ, ഞാനെന്തിനാ അതിനെ പേടിക്കണത്? ഒരിക്കലും ആ മരണഭയം വിട്ടു നീങ്ങാൻ ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. അതുകൊണ്ട് സർവേശ്വര, അങ്ങയുടെ ഭക്തന്മാർക്ക് ആർക്കും തന്നെ മരണഭയമില്ല എന്നത് മഹാത്ഭുതമാണ്. അങ്ങേ ഭജിച്ചാലുള്ള ഏറ്റവും വലിയൊരു നേട്ടമാണ് അത്. അതുകൊണ്ട് ഈ കംസൻ വരുന്നതിന് മുമ്പ് യഥാർത്ഥ രൂപത്തെ മറച്ച് ബാലഭാവത്തെ കൈക്കൊള്ളണമേ. ശംഖചക്രഗദാപദ്മം ധരി മാറ്റി രണ്ട് കൈയുടെ രൂപത്തെ ധരിക്കണമേ എന്ന് ദേവകിയും പറഞ്ഞു. ഭഗവാൻ പൂർവ്വജന്മത്തെക്കുറിച്ച് അച്ഛനമ്മമാരോട് പറഞ്ഞു, ഞാനിത് ആദ്യമല്ല നിങ്ങളുടെ പുത്രനാവുന്നത്, വാമനാവതാരത്തിലായിട്ടുണ്ട്. സുതപസ് എന്ന് പറഞ്ഞിട്ടൊരു മഹർഷി, മഹർഷിയുടെ പത്നിയായിട്ട് ദേവകി ആയപ്പോഴും ആയിട്ടുണ്ട്. ഇത് രണ്ടാം മൂന്നാമത്തേതാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ പുത്രനാവുന്നത്. ആ രണ്ട് ജന്മത്തിലും വേണ്ട പോലെ എന്നെ കണ്ട് നിങ്ങൾ ഭജിച്ച സ്വസ്ഥാനത്ത് എത്തിയില്ല, എത്തേണ്ടതായിട്ടുള്ള മോക്ഷസ്ഥാനത്ത് എത്തിയില്ല, പ്രാപ്യമാകേണ്ടതായിട്ടുള്ള ആ സ്ഥാനത്ത് എത്തിയില്ല. ഈ ജന്മത്തിലെങ്കിലും വേണ്ട പോലെ എന്നെ കണ്ട് ഭജിച്ചിട്ട് എന്താക്കണം, അതിന് പൂർണ്ണത വരുത്തി എത്തേണ്ട ദിക്കിലെത്തിക്കോളിൻ.
എന്നൊരു ചെറിയ മുന്നറിയിപ്പ് കൊടുത്തു. ഇപ്പോഴും പാഴാക്കി കളയണ്ട, എൻ്റെ ഈ ജന്മമോ എൻ്റെ പുത്രത്വമോ വെറുതെ കിട്ടുന്ന ഒന്നല്ല, എല്ലാവർക്കും സുലഭമായിട്ട് കിട്ടുന്ന ഒന്നല്ല. അതുകൊണ്ട് അത് വിചാരിച്ച് മോക്ഷത്തെ പ്രാപിക്കണം. യഥാർത്ഥത്തിൽ അതിനെ ഉപയോഗിച്ച് എന്നെ ഭജിച്ച് നിങ്ങൾ മോക്ഷപ്രാപ്തി അടയുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് എന്ന് ഓർമ്മിപ്പിച്ചു. അതിനുശേഷം ആ യശോദ പ്രസവിച്ചായിട്ട് ആ ഗോകുലത്തിലേക്ക് പോയിട്ട് അവിടെ കുട്ടിയെ കിടത്താനായിക്കൊണ്ട് കയ്യിലെടുത്തു. ആര് തോന്നിച്ചു, എങ്ങനെ തോന്നിച്ചു, ആരും പറഞ്ഞിട്ടില്ല, ആ ശരീരി പോലും ഉണ്ടായിട്ടില്ല. തതച്ച ശൗര്യർഭഗവ പ്രചോദിത, ഭഗവാനാൽ പ്രേരിപ്പിക്കപ്പെട്ടു. എല്ലാം തോന്നിക്കുന്നത് ആരാ? ഭഗവാൻ തന്നെ. സർവം ഭവ പ്രേരണൈവ ഭൂമൻ, പട്ടേരിപ്പാട് പറഞ്ഞിട്ടുണ്ട്. എല്ലാം അങ്ങയുടെ പ്രേരണ കൊണ്ടാ, പിന്നെ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ആരെങ്കിലും പറയണോ? ഭഗവാൻ എന്നാ കൊണ്ടുപോവാ ആണ് തോന്നുകയാണ് അവിടെ. അതാണ് ശൗരി ഭഗവ പ്രചോദിത, ഭഗവാൻ ഉള്ളിൽ കിടന്ന പ്രേരണ എടുത്തോളൂ, ഞാൻ മാന്തിക്കേണ്ട, എല്ലാവരും അറിയണതിൻ്റെ മുമ്പ് ഇവിടുന്ന് പോണം എനിക്ക് എന്നുള്ള ഭാവം, ആ പ്രേരണ മനസ്സിലാണ്ട് സൃഷ്ടിച്ചതേ ഉള്ളൂ. അതാ യോഗമായ ആയിരിക്കുന്ന യശോദ പ്രസവിച്ച കുട്ടിയുടെ അടുത്ത് കിടത്തണം എന്ന് ആരോ പറഞ്ഞു കൊടുത്ത പോലെ എങ്ങനെ ഉള്ളിലിത് തോന്നി എന്നൊരു വലിയ ചോദ്യമാണ് സത്യത്തിൽ. കഥയ്ക്ക് വേണ്ടിയെങ്കിലും ഒരാളെ കൊണ്ട് പറയിപ്പിക്കണ്ടേ? അതൊന്നും അവിടെ ഉണ്ടായിട്ടില്ല, പ്രചോദനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ശരിക്കും കഥയ്ക്ക് കടിക്കാത്തൊരവസ്ഥ പോലെ നമുക്ക് തോന്നി. എങ്ങനെ ആര് പറഞ്ഞിട്ടാ അപ്പോൾ അവസ്ഥ ഒരു കുട്ടിയെടുത്തത്? ഒന്നും കഥയിൽ ചോദ്യമില്ല എന്നേ പറയാനുള്ളൂ. കാളിന്ദി നദി രണ്ട് ദിക്കിലേക്കും അങ്ങോട്ട് മാറി. അനന്തൻ കൊട പിടിച്ചു കൊടുത്തു എന്ന് പറയുകയാണ്, മഴ കൊള്ളണ്ടെന്നും പറഞ്ഞിട്ടേ. ഈ കാളിന്ദി രണ്ട് ദിക്കിലേക്കും മാറി എന്ന് പറഞ്ഞാൽ പരീക്ഷത്തെ അങ്ങേക്ക് വിശ്വാസം തോന്നാതെ വല്ല സംശയം ഇവിടെ ഉണ്ടാവുന്നുണ്ടോ? അങ്ങനെ വേണ്ട കേട്ടോ, ഭഗവാനാണ് കയ്യിൽ. മാർഗം ദദോ സിന്ധുരിവ ശ്രീയപ്പതേ കണ്ടു. ആ ആ കപ്പട്ട വെച്ചിരിക്കണ എന്തിനാ? രാമാവതാരത്തിൽ വഴി ചോദിച്ചപ്പോൾ വഴിക്ക് വിസമ്മതിച്ച സമുദ്രത്തെ വിറപ്പിച്ച ആളാണ് ഭഗവാൻ. ആഗ്നേയാസ്ത്രം എടുക്കൂ ലക്ഷ്മണ, അവൻ്റെ സംശയം ഞാൻ ഇപ്പം തീർത്തു കൊടുക്കാം. അവന് സംശയം ഉണ്ടത്രേ വഴി തരണോ വേണ്ടേത്, ആരോടാ പറയണ ചോദിക്കുകയാണ്. അപ്പം കാണിച്ചു തരാം, സംശയമൊക്കെ തീർത്തേരാന്ന് പറഞ്ഞു. ആ ആഗ്നേയാസ്ത്രം വന്നു കഴിഞ്ഞാൽ സമുദ്രത്തിലൊരു തുള്ളി വെള്ളം ഉണ്ടാവില്ല. അയ്യോ ഭഗവാനെ, അങ്ങോട്ട് പറയാൻ ആരാ ഉള്ളത്? എനിക്കൊരു തെറ്റ് പറ്റി, എല്ലാ അപരാധവും ക്ഷമിച്ച് എത്ര വഴിയാ വേണ്ട വെച്ചാൽ അവിടത്തേക്ക് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് സമുദ്രത്തെ വിറപ്പിച്ച ഭഗവാൻ അല്ലേ? മലയെ തിന്നണ ഭൂതത്തിന് കതക് പലക എന്ന് പറഞ്ഞാൽ വല്ലതും ഉണ്ടോ? പപ്പടം പോലെയാണ് അല്ലേ? അതാണ് ഇവിടെ ചീഞ്ഞ തരണ്ട് പരീക്ഷിത്തെ മതി നാറി നിന്നു എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ ഇതൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാലോ, യാതൊരു കാരണവശാലും വിശ്വസിക്കാതിരിക്കണ്ട. ആരാ കയ്യിലുള്ളത് അതൊന്നും ഓർത്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. ഇതും സംഭവിക്കും, ഇതിലപ്പുറവും സംഭവിക്കും, സംഭവിപ്പിക്കാൻ അറിയാം ഭഗവാന്. അങ്ങനെ ദേവകി ആ യശോദ പ്രസവിച്ച കുട്ടിയുടെ അടുത്തേക്ക് ഭഗവാനെ കിടത്തി കൃഷ്ണനെ ആ കുട്ടിയെ എടുത്തിട്ട് ഇങ്ങോട്ടും കൊടുന്നു. അങ്ങനെ വാതിലുകളൊക്കെ തന്നെ അടഞ്ഞു, ചങ്ങലകളൊക്കെ വീണ്ടും വന്നു. ഭഗവാനെ എടുത്തപ്പോൾ എന്തുണ്ടായി? ചങ്ങല അഴിഞ്ഞു, വാതിൽ തുറന്നു. കണ്ടോ? എപ്പോയോ മായ എടുത്തു, അവിടെ ദേവിയെ സ്വീകരിച്ചു എന്നല്ല അർത്ഥം എടുക്കണ്ടത്. ദേവിയെ സ്വീകരിച്ചാൽ ബന്ധനത്തിൽ നിന്ന് മുക്തി തന്നെ കിട്ടുക. പക്ഷേ ദേ മായയാണ് സ്വീകരിച്ചത്, ദേവിയുടെ മായയെ സ്വീകരിച്ചു. യോഗമായയെ ഇഷ്ടപ്പെട്ടപ്പോൾ എന്തുണ്ടായി? യോഗമായ മതി എനിക്ക് എന്ന് പറഞ്ഞു. മായയെ വിട്ടു, ചാനത്തെ വിട്ട് മായയെ ആശ്രയിച്ചപ്പോഴോ ബന്ധന വരിക. അതുകൊണ്ടാണ് ചങ്ങല വീണ്ടും വന്നത്. ദേവിയെ ആശ്രയിച്ചു എന്നെടുത്ത അർത്ഥം ശരിയാവില്ല. ദേവിയുടെ മായ, മായയിൽ കൂടി കിടന്ന് തിരിഞ്ഞപ്പോൾ എന്തുണ്ടാവണു? ചങ്ങല കയ്യിൽ വരണു, വഴികളൊക്കെ അടയണു. ഭഗവാനെ കയ്യിലെടുത്തപ്പോഴോ വാതിലൊക്കെ തുറന്നു. ഈ ചങ്ങലകളൊക്കെ അണിഞ്ഞു. എല്ലാ ബന്ധനത്തിൽ നിന്നും മോചനം കിട്ടി വാതിലുകൾ തുറക്കാൻ ജ്ഞാനമാർഗമാണ് വേണ്ടത് എന്നുള്ള തത്വം കൂടി ഇവിടെ കാണിച്ചുകൊണ്ടാണ് പ്രഭാതത്തിൽ ഈ പെൺകുട്ടിയെ കണ്ടിട്ടാണ് ദേവകി പ്രസവിച്ചു എന്ന വിവരം പരിചാരകന്മാരെല്ലാം കംസനോട് പറയുന്നത്. അങ്ങനെ ആ അധ്യായമാണ് കഴിഞ്ഞു. തുടർന്ന് യോഗമായ ദേവിയെക്കുറിച്ചുള്ള ഭഗവാന്റെ മറ്റു കാര്യങ്ങളാണ്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.